അല്ല, പന്ന്യൻ ജി എനിക്ക് നല്ല ബഹുമാനമുണ്ട്. ആദ്യം എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല കേൾക്കാൻ. പക്ഷേ യാഥാർത്ഥ്യം ജനങ്ങൾക്കറിയാമല്ലോ. എനിക്കതിനെക്കുറിച്ചൊരു ഒരു ചിന്തയൊന്നുമില്ല. നോക്കൂ, നമ്മൾക്ക് ചിലവർ തോൽവി അവരുടെ മുഖത്തിൽ നേരിട്ട് നിൽക്കുമ്പോൾ വല്ലതൊക്കെ പറയാൻ തോന്നും. എനിക്കതിനത് വിഷമം തോന്നാൻ ആവശ്യമില്ല.
അല്ല, ഇപ്പോഴും ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ടാണ് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്ന് പന്ന്യൻ ഇന്നും ആവർത്തിക്കുക?
രണ്ടാം സ്ഥാനത്തിന് കറക്റ്റ്, രണ്ടാം സ്ഥാനത്തിന് അവരുടെ ഇടയിൽ തന്നെയാണ് മത്സരം.
സാഹചര്യം?
പക്ഷേ എല്ലാവരുടെയും കേൾക്കുന്നത് ബി ജെ പി തന്നെയാണ് മുന്നോട്ട് വന്നത്, വലിയ സംശയമില്ല അവർ രണ്ടാളുടെ ഇടയിൽ. പക്ഷേ മൂന്ന് പേരെ നോക്കുമ്പോൾ ഞാനാണ് നല്ലോണം മുന്നോട്ട് വന്നത്. എല്ലാവരും ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്. ഞങ്ങൾക്ക് എന്തായാലും ഒരു സംശയമില്ല. പക്ഷേ നാളെ ജനങ്ങൾ വന്ന് വോട്ട് ചെയ്യണം. ആ വോട്ട് ചെയ്യുന്നവരെ ഒരു ഒരു പ്രതീക്ഷയെ പറയാൻ സാധിക്കുന്നു. പ്രതീക്ഷ ചോദിച്ചു, പ്രതീക്ഷ മറുപടി അത്രേ.